മാന്യസദസിന് നമസ്കാരം. ഞാൻ പറയാൻ പോകുന്ന ഒരു കുയിലമ്മയുടെ കഥയാണ്. ഒരു മരക്കൊമ്പില് ഒരു കുയിലിന്റെ കുടുംബം താമസിക്കുന്നുണ്ടായിരുന്നു. കുയിലമ്മയിട്ട മുട്ടകളെല്ലാം സുന്ദരി ആയിരുന്നു. പക്ഷെ ഒരു കുഞ്ഞിന് പറക്കാൻ സാധിക്കത്തില്ല. അച്ഛനും അമ്മയോട് കൂടി അവർ മാറി മാറി അവർക്ക് ഭക്ഷണം കൊടുത്തു വന്നു. ഒരു ദിവസം അവിടെ കാട്ടിൽ തീ വന്നു. മൃഗങ്ങളെല്ലാം ജീവനോട് ഓടിപ്പോയി. അച്ഛൻ പറഞ്ഞു, കുഞ്ഞുങ്ങളോട് പറന്ന് രക്ഷപ്പെട്ടു. ഇത് കേട്ട് കുയിലമ്മ വിഷമത്തോടെ ചോദിച്ചു, നടക്കാൻ പോലും കഴിയാത്ത നമ്മുടെ മകളെ വിട്ട് എങ്ങനെ പോകും? അതുകൊണ്ട് അവർ അവിടെ താമസിക്കാൻ തീരുമാനിച്ചു. കുഞ്ഞുങ്ങൾ ദൈവത്തോട് കേണപേക്ഷിച്ചു, ദൈവമേ, ഈ കാട്ടിന്റെ അടിച്ച് എന്നെ രക്ഷിക്കണമേ. എന്റെ മാതാപിതാക്കൾ കാട്ടുന്ന സ്നേഹം നീ ഇല്ലേ? എന്തെന്ന് രക്ഷ പെട്ടെന്ന് മാറി കണ്ണുത്തില്ല. ഈ കടി കുടുംബം എന്താണെന്നറിയൂ? ഉള്ളുരുകി പ്രാർത്ഥിച്ചാൽ ഫലം അനുകൂലം. മാനസ നമസ്കാരം.